നെയ്യപ്പം ഉണ്ടോ? ആ നെയ്യപ്പം ഇല്ല, വേണോ? അല്ല ലിപ്സ്റ്റിക്കാ. ചേച്ചി പഴംപൊരി ആരുടെയാണ്? ഈ പഴംപൊരിയോ? പഴംപൊരി പഴത്തിന്റെ, അല്ലാണ്ട് വേറെ ആരുടെയല്ല. ഇക്ക മറുപടി കൊടുത്തേക്ക പഴംപൊരി ആരുടെയാന്ന്. ഊണരു രതീഷ്. ആ നൗഷാദിന്റെ പഴം എങ്ങനെയല്ല ഇരിക്കുന്നത്. ഏത്തക്ക അപ്പം ഇഷ്ടമാണോ? എനിക്കെല്ലാം പോവും. ഞാൻ ചെറുതും കഴിക്കും വലുതും കഴിക്കും. ആ അവിഞ്ഞത് കഴിക്കില്ല, ഞെളങ്ങിയതേ പിന്നെ വളഞ്ഞതും കഴിക്കില്ല. സ്ട്രൈറ്റ് ആയി ഇരിക്കുന്ന ഏത്തപ്പഴം കഴിക്കും, വളഞ്ഞത് കഴിക്കൂല കേട്ടോ. ഇങ്ങനെ അത് കഴിക്കില്ല, എനിക്കിഷ്ടമല്ല. ഷോ പോ അവിടുന്ന്. എന്റെ ഏട്ടാ വളഞ്ഞ പഴം അല്ല, നിങ്ങളുടെയൊക്കെ സ്ട്രൈറ്റാ. മലപ്പുറം നിങ്ങളുടെയൊക്കെ സ്ട്രൈറ്റാ. ഇതിലാരുടെ വളഞ്ഞതില്ല. ഈ നൂറ്റി നാൽപ്പത്തിനാല് പേരിലും പത്ത് പെണ്ണുങ്ങളെ ഉള്ളൂ. റൈറ്റ് റൈറ്റ് വളവാണ് സത്യം. നിങ്ങളെല്ലാവരും നേരെ നേരെ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്ന, അയ്യോ ഇതിലെ എന്തായാലും ഒരു പത്ത് ആൾക്കാരെങ്കിലും വളഞ്ഞതായിരിക്കും. എന്റെ നൂറ് നൂറ്റി പത്ത് ആണ് നിൽപ്പ് ബിജുക്കുട്ട. ഓ ഓ വെറുതെ കൊതിപ്പിക്കില്ലേ അങ്ങോട്ട്. നാളെ തൊട്ട് ഡയറ്റിങ് കേട്ടോ, രാത്രി ഭക്ഷണം കഴിപ്പില്ല. ഓക്കെ, ഒരാഴ്ച കൊണ്ട് ഞാൻ പഴയ പോലെയാവും, സ്ലിം ബ്യൂട്ടി. ഞാൻ നോക്കട്ടെ, വണ്ണം കുറയ്ക്കാൻ പോവാം. അത് ചെരുവാണ്, തൊണ്ണൂറാണേ പറ. എന്റെ റൈസ് നിങ്ങൾ ചിരിപ്പിക്കില്ലേ. ബിജി ഇഷ്ടം വണ്ണമുള്ളതല്ലേ? എനിക്കിഷ്ടം വണ്ണമുള്ളതാണ് അല്ലേന്നോ? ചേട്ടാ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാം പോവും. വണ്ണത്തിൽ എന്ത് കാര്യം? ആ ആ വണ്ണത്തിൽ എന്ത് കാര്യം കൊച്ചേ? ബിച്ചിച്ചി വർക്കിലാണ് കാര്യം. ഓ അത് കറക്റ്റ്. ഓ എന്റെ പൊന്നു മോനെ. ഓ ഓ ഇന്നലെ ഒരു കസേരയിൽ ഇരുന്നിട്ടൊരു, ഓ എന്റെ പൊന്നോ, ഹോ സ്വപ്നത്തിൽ മാത്രം പെർഫോമൻസ്. എന്റെ അശപച്ചിച്ച് ഇന്നലെ വന്ന കസ്റ്റമർ കസേര പൊട്ടി, കസേരയിൽ വെച്ചിട്ടായിരുന്നു. ഷോ ഒരു രക്ഷയില്ല. ഫസ്റ്റ് ടൈമാട്ടോ സോഫേമേ, എന്റെ അമ്മോ സോഫേമ വെച്ചിട്ടേ ആദ്യമായിട്ടാ. ഉം. എന്റെ ബാബ.